ആർപ്പോ!
കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ നാദാപുരം, കുറ്റ്യാടി area കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഓണാഘോഷ പരിപാടികളും നടത്തി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങളിൽ മനസ്സ് തുറക്കാനും അതേപോലെ ഇപ്പോൾ നിലവിലുണ്ടാവുന്ന ഓരോരുത്തർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ട്രെസ്സുകളൊക്കെ ഏഹ്, മാറ്റാൻ വേണ്ടി ഇതുപോലുള്ള ആഘോഷ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും തിരക്കിലാണിപ്പോൾ. ആർക്കും ഒന്നിനും സമയമില്ല. നമുക്ക് തന്നെ വീട്ടിൽ പോയാലും മക്കളോട് സംസാരിക്കാനും കുടുംബങ്ങളോട് സംസാരിക്കാനും ഒന്നും സമയമില്ല. ഏഹ് പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഏഹ് ഓഫീസ് സംബന്ധമായ തിരക്കുകളിലും ജോലി സംബന്ധമായ തിരക്കുകളിലൊക്കെ അലിഞ്ഞു തീരുന്ന സഹോദരങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അത് ഏറ്റവും ഹൃദ്യമാണ്. പ്രത്യേകിച്ചും നാദാപുരം കുറ്റ്യാടി പ്രൈവറ്റ് ഫാർമസിസ്റ്റിന്റെ അസോസിയേഷനാണ് ഇന്ന് ഇങ്ങനെ ഒരു യോഗം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ ആളുകൾ രുചിക്കൂട്ടുകളെ, മനസ്സിന്റെ സന്തോഷത്തെയും സ്നേഹത്തെയും രുചിക്കൂട്ടുകളാക്കി ഇവിടെ എത്തിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയൊക്കെ ഉണ്ടുകൊണ്ട് ഓരോ ആളുകളും അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ തവണത്തെ നമ്മുടെ തകർത്തോണം ഓണാഘോഷ പരിപാടി ഏറ്റവും ഇമ്പമുള്ളതാക്കി മാറ്റണം. നിങ്ങളുടെ സർവീസ് ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ആഘോഷിച്ച ഏറ്റവും മധുരമുള്ള ഒരോർമ്മയായി ഈ ഓ- ഓണത്തെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയണം. ഈ ഒരു ഓണാഘോഷത്തിൽ മനസ്സുകൊണ്ട് പങ്കുചേർന്നുകൊണ്ട് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ ഒരു ആഘോഷത്തിന് അർപ്പിക്കുവാൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് സ്മിനു സി അധ്യക്ഷത വഹിച്ചു.
കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓണാഘോഷം കുറ്റ്യാടി നാദാപുരം ഏരിയ സംഘടിപ്പിക്കുന്നത്. ഇതിലെത്തിച്ചേർന്ന മുഴുവൻ ഫാർമസി സുഹൃത്തുക്കളെ ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.
സെക്രട്ടറി എം ഷജിൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയൻ കോറോത്ത് മുഖ്യാതിഥിയായിരുന്നു.
ലോകത്താകമാനമുള്ള മലയാളികളുടെ ഒരു ഉത്സവമാണ് ഓണം. അത് നമുക്ക് കൃത്യമായി പറയാൻ വേണ്ടി പറ്റും. ലോകത്തിന്റെ ഏത് വിഭാഗങ്ങളിലാണോ മലയാളികളുള്ളത്, അവിടെയൊക്കെ തന്നെ ഓണാഘോഷം നടക്കുന്നു, സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും രീതിയിൽ. പഴയകാല ഭരണകാലത്തെ, മാവേലി തമ്പുരാന്റെ ഭരണകാലത്തെ അനുസ്മരിപ്പിച്ചിട്ടാണ് ഈ ഉത്സവം നടക്കുന്നതെങ്കിലും നമ്മുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒരു അമൂല്യ നിധിയായിട്ടാണ് ഓണം ആഘോഷിച്ചു വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി ഷറഫുന്നീസ,
അപ്പം നമ്മുടെ ഈ പ്രൊഫഷൻ പ്രൊഫഷൻ എന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ ഫാർമസിസ്റ്റുകൾ, പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഫാർമസിസ്റ്റുകൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും ഒരു മുക്തി, ഒരു ആശ്വാസം, നമുക്കൊന്ന് ആടിയും പാടിയും കളിച്ചും ചിരിച്ചും ഒരു ദിവസം. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഇടയിലെ ബന്ധങ്ങൾ ഒന്നുകൂടെ ഊഷ്മളമായി ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് ഈ പരിപാടികൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും.
ജില്ലാ ട്രഷറർ കെ എം സുനിൽകുമാർ,
എല്ലാവർക്കും പിന്നെ വളരെ സന്തോഷപ്രദമായ ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം നമ്മൾ ഇന്നിനിപ്പോ ഒരുപാട് പിന്നെ പരിപാടികൾക്കായി, നമ്മുടെ കുറച്ച് കലാവിരുന്നുകൾക്കൊക്കെയായി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ പിന്നെ അതിനുശേഷം ഒരു ഓണസദ്യ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം എന്തായാലും നമ്മൾ സംസാരിച്ച് കളയുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ടും അതുപോലെ ഈ അധ്യക്ഷൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ജയേട്ടൻ, അതുപോലെ ഷറഫുന്നീസ, അഹമ്മദ് ഖാ തുടങ്ങി എല്ലാവർക്കും, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഈ കുറ്റ്യാടി ഏരിയ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുക കൂടി ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം സി കെ കരുണാകരൻ, ജില്ലാ കമ്മിറ്റി അംഗം എൻ എസ് ശ്രീനില,
ഹാപ്പി ഓണം. നമ്മളെ തകർത്തോണം പരിപാടി അതിഗംഭീരമായിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ആഘോഷിക്കണം. അതിനി ഒട്ടും ലേറ്റ് ആക്കണ്ട. ഇപ്പൊ തന്നെ കുറെ ലേറ്റായി. നമ്മളെ ഉദ്ഘാടകം എത്തി, അടിപൊളിയായിട്ട് പരിപാടി ആരംഭിച്ചു. ഇനി നമുക്ക് തകർക്കല്ലേ?
ജില്ലാ കമ്മിറ്റി അംഗം പി ഐ Ahammed,
ആദ്യമായിട്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർ കുറ്റ്യാടി ഏരിയയിലെ ഫാർമസിസ്റ്റുകൾക്ക് അതിന്റെ ആശംസ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നാം നാം ഫാർമസിസ്റ്റുകൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ പൊതുവെ കു- കൂടുതലായി സ്ട്രെസ് അനുഭവിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ഇത്തരം പരിപാടികൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു ആയാസവും ഉന്മേഷവും ഉണർവും നൽകാൻ സഹായകരമാണെന്നുള്ളതുകൊണ്ടും പ്രത്യേകിച്ച് ഈ ഓണാഘോഷവേളയിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ്.
ഏരിയ ട്രഷറർ പി സുജിത് കുമാർ എന്നിവർ സംസാരിച്ചു.
കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ K P P A Kuttiadi Nadapuram area committee സംഘടിപ്പിക്കുന്ന തകർത്തോണം ടു കെ ട്വൻറ്റി ഫൈവ് ഓണാഘോഷമാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഫാർമസിസ്റ്റുകളുടെ ഉന്നമനത്തിനു വേണ്ടി ജാതിമത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഏക സ്വതന്ത്ര സംഘടനയാണ് കെ പി പി എ. ഈ കെ പി പി എയുടെ കേരളത്തിലെ മുഴുവൻ ഫാർമസിസ്റ്റുകൾക്കും കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കെ പി പി എ എന്ന സംഘടനയുടെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒത്തൊരുമയുടെയും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മളുടെ ഒരുപാട് സഹപ്രവർത്തകർ ഇന്ന് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. ആ പ്രവാസി ഫാർമസിസ്റ്റ് സുഹൃത്തുക്കൾക്കും അവരുടെ കുടുംബത്തിനും ഈ K P P A area കമ്മിറ്റിയുടെ എല്ലാവിധ ഓണാശംസകളും അറിയിക്കുന്നു. അതേപോലെ ഈ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ഓണാഘോഷത്തിന് വളരെയധികം വളരെ സപ്പോർട്ടായി നിൽക്കുന്ന ഏരിയയിലെ മുഴുവൻ മുഴുവൻ സഹപ്രവർത്തകർക്കും K P P A Kuttiadi Nadapuram area കമ്മിറ്റിയുടെ ഓണാശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
തുടർന്ന് ഓണസദ്യയും മറ്റ് കലാകായിക പരിപാടികളും നടന്നു.
चूड़ी जो खन्ने की हाथों में, हाय चूड़ी जो खन्ने की।